ഓൺലൈനിൽ നിന്ന് ഞാൻ വാങ്ങിയ പത്ത് ഫ്ലവറോട് കൂടിയ ഡെൻഡ്രോബിയം ഓർക്കിഡ് നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ആ ഓർക്കിഡുകൾ ഇന്ന് ഞാൻ പോട്ട് ചെയ്യുന്ന രീതി നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ഓർക്കിഡ് ആദ്യമായിട്ട് വളർത്തുന്നവരോ അല്ലെങ്കിൽ ഇനിയും പോട്ട് ചെയ്യാനായിട്ട് എന്തെങ്കിലും സംശയമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള തരത്തിലുള്ള ഒരു രീതിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ അന്ന് ഞാൻ കാണിച്ച വീഡിയോ കണ്ട് ഒത്തിരി പേര് ചെടികൾ വാങ്ങുന്നതിന് ഓർഡർ കൊടുക്കുകയും വാങ്ങുകയും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നു. എന്തായാലും ഇനിയും അവിടെ സ്റ്റോക്ക് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ വേണ്ടവർക്ക് ആ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ കിട്ടും കേട്ടോ. ഇന്ന് ഞാൻ ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് ഇതൊന്ന് പോട്ട് ചെയ്യുന്ന വിധം മാത്രമാണ്. ആദ്യം ഞാൻ ചെയ്തത് ഒരു രണ്ട് ലിറ്റർ വെള്ളം ഒരു ബക്കറ്റിലെടുത്തിട്ട് ഒരു സ്പൂൺ സാഫ് നമ്മുടെ വെള്ളത്തിൽ കലക്കിയിട്ട് അതിനകത്ത് നമ്മുടെ ഈ ഒരു ഓർക്കിഡ് ഒന്ന് മുക്കി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം നമ്മളിതുപോലെ ഒന്ന് ചുവടൊന്ന് മുക്കി വെച്ചതിന് ശേഷം പുറത്തേക്ക് എടുത്ത് അതിൻ്റെ വെള്ളം പോകാനായിട്ട് വെക്കണം. പിന്നെ നമുക്ക് ഓർക്കിഡ് പോട്ട് ചെയ്യാനായിട്ടുള്ള മിശ്രിതം, അതായത് ഒട്ടുനുറുക്കും കരിക്കഷ്ണവും മാത്രമാണ് നമ്മൾ പോട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഏറ്റവും അടിയിൽ നമ്മൾ പോട്ടിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കാനായിട്ട് മെറ്റലുണ്ടല്ലോ, നമ്മുടെ ബേബി മെറ്റലോ അല്ലെങ്കിൽ വലിയ മെറ്റലോ ഉണ്ടെങ്കിൽ നന്നായിരിക്കും. ഇനിയിപ്പോൾ അതില്ലാന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ല, എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് മെറ്റൽ അടിയിലിടാനായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് ചകിരിക്കും പകരം നമ്മൾ ചകിരി നാര് കൊണ്ടൊന്ന് പൊതിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ഓർക്കിഡ് വെക്കുന്നത്. കാരണം ഓർക്കിഡ് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, അത് പോട്ടിലല്ല വന്നിരിക്കുന്നത്, പോട്ടിൽ നിന്ന് എടുത്ത് വേര് പുറത്തേക്ക് കിട്ടുന്ന ഉള്ള രീതിയിലാണ് നമുക്ക് ആ ചെടി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനെ ഒന്ന് ചകിരിനാരുണ്ടെങ്കിൽ ഒന്ന് പൊതിഞ്ഞ് വെക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ചെ തേങ്ങ പുതച്ചതിന് ശേഷം കിട്ടുന്ന ചകിരിയിൽ നിന്നും ചകിരി അടർത്തി മാറ്റിയെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ചോറെടുത്ത് അതിൻ്റെ നാര് സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് പൊതിഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഈ ചെടിയുടെ വേരോട്ടത്തിനും നല്ലതാണ്. നമുക്ക് ചെടി ഇപ്പോൾ പുറത്ത് അധികം എന്താ പറയുക മഴ നനയാതെ വെച്ച് കഴിഞ്ഞാലും മഴ കുറച്ച് മഴ നനഞ്ഞാലും ചീത്തയാവാത്ത രീതിയിൽ വെള്ളം വാർന്നു പൊക്കോളും. അപ്പം അതുകൊണ്ട് ചകിരിനാരാണെങ്കിൽ ഏറ്റവും വേര് പിടിച്ച് കിട്ടാൻ നല്ലതാണെന്ന് എനിക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഇതേപോലെയുള്ള ചകിരിനാരെടുത്തിട്ട് ഞാനൊന്ന് ഈ ഒരു ഇതിൻ്റെ എന്താ പറയുക ചെടിയുടെ ചുറ്റും ഒന്ന് പൊതിഞ്ഞിട്ട് നന്നായിട്ട് ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓർക്കിഡ് പോട്ട് തിരഞ്ഞെടുക്കുമ്പോഴേ എപ്പോഴും ചെടിയുടെ വലിപ്പം അനുസരിച്ചിട്ടുള്ള പോട്ട് തിരഞ്ഞെടുക്കണം. ഇതിപ്പോൾ ഒരു എട്ട് ഇഞ്ചിൻ്റെ ഓർക്കിഡ് പോട്ടാണ്. അപ്പോൾ നമുക്ക് ഹാങ് ചെയ്തെടുക്കുന്ന ഇതേപോലെയുള്ള പോട്ടുകളിലും നമുക്ക് വെക്കാം. പക്ഷേ ഇത് കുറച്ച് വാവട്ടം കുറവുള്ള ചെടിച്ചട്ടിയാണ്. നമ്മുടെ ചെടി നല്ല ടൈറ്റായിട്ട് ഇരിക്കണം. കാരണം ഈ ചെടി വേര് പിടിക്കണമെങ്കിൽ അതുപോലെ ടൈറ്റായിട്ട് വെച്ചാൽ മാത്രമേ നല്ല പെർഫെക്റ്റായിട്ട് ആ ചട്ടിയിൽ അനങ്ങാതെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും വലുതുമല്ല എന്നാൽ ഏറ്റവും ചെറുതല്ലാത്തൊരു മീഡിയം ടൈപ്പ് ചെടിച്ചട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
അതിലേക്ക് ഞാൻ ആദ്യം കുറച്ച് മെറ്റലിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചട്ടി അനങ്ങാതെ നല്ല വെയിറ്റോട് കൂടി ഇരിക്കുകയും ചെയ്യും. ഏറ്റവും അടിയിലേക്ക് നമ്മുടെ ഓർക്കിഡിൻ്റെ വേരുകളൊന്നും പോകാത്തതുകൊണ്ട് തന്നെ അത് കുഴപ്പമില്ല. അതിനുശേഷം ഒട്ടുനുറുക്കും കുറച്ച് കരിക്കട്ടയും കൂടി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ അതിൻ്റെ കുറേ താന്നും പോകരുത്, എന്നാൽ കുറേ പൊന്തി പോകാത്ത രീതിയിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഈ ചകിരിനാരിൽ പൊതിഞ്ഞിട്ടുള്ള ഓർക്കിഡ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിനെ ഇതിൻ്റെ ഏറ്റവും മുകൾ ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കണം. വേര് വരുന്നത് അതിൻ്റെ ചുവട്ടിൽ നിന്നാണ്, തണ്ടിനോട് ചേർന്നാണ്. അതെപ്പോഴും പുറത്ത് ഇങ്ങനെ എയറിൽ നിൽക്കുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ട് ചുറ്റും കരിക്കഷ്ണങ്ങളും അതുപോലെ തന്നെ കരിക്കട്ടയും ഒക്കെ കൊണ്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഒട്ടും ആടുന്നില്ല അല്ലെങ്കിൽ അനങ്ങുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ ഫിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇത് ഞാൻ ഹാങ് ചെയ്തിടാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഹാങ്ങിങ് ക്ലിപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. അതും കൂടി ഇതിനകത്ത് ഫിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് ഹാങ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ടൈറ്റായെന്ന് ഉറപ്പ്, ചെടി അനങ്ങുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇതുപോലെ ഫിക്സ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ഹാങ് ചെയ്തതിന് ശേഷം ചെടി ഒന്നും കൂടി നല്ല രീതിയിൽ അനങ്ങുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്യേണ്ടത് മസ്റ്റായിട്ടും ചെയ്യണം. ഇനി ഞാൻ ഇതേപോലെ തന്നെ നമ്മുടെ എല്ലാ ചെടികളും ഇതേപോലെ ഫിക്സ് ചെയ്ത് ഇതുപോലെ ചട്ടിയിലാക്കിയിട്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ വാങ്ങിയ എല്ലാ ഓർക്കിഡുകളും ഇതുപോലെ ചട്ടിയിലാക്കി ഹാങ് ചെയ്ത് ഇടാനായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ഇതുപോലെയുള്ള ചെടികൾ നേരെ കൊണ്ടുവന്ന് വെയിലുള്ള സമയത്താണെങ്കിൽ വെയിൽ നേരിട്ട് അടിക്കുന്നിടത്തോ അതല്ലെങ്കിൽ മഴ നേരിട്ട് കൊള്ളുന്നിടത്തോ പെട്ടെന്ന് വെക്കരുത്. അതുമാത്രമല്ല, ഇതേപോലെ പാർഷ്യലി വെയിൽ കിട്ടുന്ന നല്ല വെളിച്ചവും ഒക്കെ കിട്ടുന്നൊരു ഭാഗത്ത് തന്നെ ഇടാൻ നോക്കണം, ഇരുണ്ട സ്ഥലത്ത് ഇടാതെ. അപ്പോൾ ഇതെല്ലാം നോക്കിയേ എല്ലാത്തിൻ്റെ ചുവട് മുകളിലേക്ക് നിൽക്കുന്ന രീതി തന്നെയാണ് ഞാനിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിന് വേണ്ടത് നമുക്ക് ഫ്ലവറിങ്ങിനുള്ള വളമല്ല വേണ്ടത്. നമ്മൾ ഇന്ന് നമ്മളിപ്പോൾ സാഫിലൊക്കെ മുക്കിയതുകൊണ്ട് തന്നെ നനവുണ്ട്. അടുത്ത ദിവസം നമുക്ക് നോർമൽ വാട്ടർ കൊണ്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചുവട്ടിൽ ഇതിന് വളർച്ചയ്ക്കുള്ളത് തന്നെയാണ് അടിച്ചു കൊടുക്കേണ്ടത്. ഞാൻ വളർച്ചയ്ക്കുള്ള നമ്മുടെ മിറക്കിൾ ട്വൻറ്റിയോ അല്ലെങ്കിൽ ഗ്രീൻ കെയറോ നൈട്രജൻ കണ്ടൻറ്റുള്ള കൂടുതൽ ഉള്ളത് സ്പ്രേ ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.